ആർഎസ്എസ് നേതാക്കളുമായിട്ടുള്ള മുഖ്യമന്ത്രി രഹസ്യബന്ധം തൃശൂർ പൂരം കലക്കിയ കേരള മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ തീപ്പന്ത പ്രകടനം നടത്തി. പ്രതിഷേധ തീപ്പന്ത പ്രകടനം നടത്തി. മരട് മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ജിൻസൺ പീറ്റർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ കെ ബാബു അവർ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി നിർവാഹക സമിതി അംഗം കെ വി മുഹമ്മദ്കുട്ടി മാസ്റ്റർ, മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ, ഡിസിസി ജനറൽ സെക്രട്ടറി ആർ കെ സുരേഷ് ബാബു, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി, മഹിളാ കോൺഗ്രസ് തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് ശകുന്തള പുരുഷോത്തമൻ, പി പി സന്തോഷ്, മാർട്ടിൻ പള്ളിപ്പാട്ട്, രാധാകൃഷ്ണൻ മണ്ണൂർ, നജീബ് താമരക്കുളം, കൗൺസിലർമാരായ അജിത നന്ദകുമാർ, ചന്ദ്രകലാധരൻ, മരട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സിബി മാസ്റ്റർ, ജെയ്നി പീറ്റർ, രേണുക ശിവദാസൻ, ബേബി പോൾ, പത്മപ്രിയ, റിനി തോമസ്, പിഡി ശരത്ചന്ദ്രൻ, നാസർ അസീസ്, സിപി ഷാജികുമാർ, ജോർജ് ആശാരിപ്പറമ്പിൽ, അശോകൻ വളന്തകാട്, ജോൺ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
മരട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ തീപ്പന്ത യാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമുക്കേവർക്കും പ്രിയങ്കരനായ മുൻ മന്ത്രിയും എംഎൽഎയുമായ ശ്രീ കെ ബാബു അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഓണവിപണിയിൽ സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമായ പൂരം ഉത്സവം കലക്കുന്നതിന് ആർഎസ്എസുമായി കൂടിയാലോചിച്ച് എഡിജിപി, ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി അജിത് കുമാർ അതിന് കരുനീക്കങ്ങൾ നടത്തി എന്ന് ഇന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. എഡിജിപി കണ്ടില്ല എന്ന് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ആരും പറയുന്നില്ല. മറുപടി ഗവൺമെൻറ് പറയും എന്ന് പാർട്ടി സെക്രട്ടറിയും അത് പറയുന്നു എന്നുള്ളത് കവിഞ്ഞ് കണ്ടില്ല എന്ന് പറഞ്ഞില്ല. കണ്ടത് എന്തിനു വേണ്ടി എന്ന് ഇതുവരെ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദൂതനായി എഡിജിപി അജിത് കുമാർ, ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആർഎസ്എസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ദത്താത്രേയയെ കണ്ട് പൂരം കലക്കി ബിജെപിക്ക് കടന്നു വരാനുള്ള അവസരമുണ്ടാക്കി എന്നുള്ള പ്രശ്നം അതിശക്തമായി കേരള സമൂഹം ചർച്ച ചെയ്യുകയാണ്. ഈ സന്ദർഭത്തിൽ അതിൽ പ്രതിഷേധിക്കാനും അതോടൊപ്പം തന്നെ ഓണത്തിന് ഇനി 2-3 ദിവസങ്ങളേ ഉള്ളൂ. ഓണം വന്ന് എത്തിക്കഴിഞ്ഞു. പക്ഷേ ഓണ വിപണിയിൽ ഗവൺമെൻറ് ഇടപെടുന്നില്ല. ഗവൺമെൻറ് നിഷ്ക്രിയത്വം ഇന്ന് സാധാരണ ജനങ്ങൾ ചൂഷണത്തിന് വിധേയമാകുന്ന സ്ഥിതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടത്തുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട ജാഥ ക്യാപ്റ്റൻ ശ്രീ ജിൻസൺ പീറ്റർ, ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട MLA Shri K Babu, municipal chairman Shri Antony Ashamparambil, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി സുനില സിബി, നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ ഗവൺമെന്റിന്റെ അങ്ങേയറ്റം പരാജയപ്പെട്ടുകൊണ്ട് പടുകുഴിയിലെത്തിയിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ചെയ്തികൾക്കെതിരെ കേരളത്തിലെ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത്തരം പ്രകടന പരിപാടികൾ, പന്തം കൊളുത്തി പ്രകടനം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെയുള്ള പരിപാടികൾ നടക്കുന്നു. തീർച്ചയായും ഈ ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് നടത്തുന്ന ഇത്തരം സമരങ്ങൾ ഉപകരിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പന്തം കൊളുത്തി പ്രകടനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജിൻസൺ പീറ്റർ, ഇത് ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ MLA Shri K Babu അവർകൾ, KPCC നിർവാഹക സമിതി അംഗം മുഹമ്മദ് മാസ്റ്റർ അടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും INTUCയുടെയും നേതാക്കളെ, ഇന്ന് കേരളമെമ്പാടും 1495 മണ്ഡലങ്ങളിലും KPCCയുടെ നിർദ്ദേശപ്രകാരം ഈ പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ജനദ്രോഹ നടപടികൾക്കെതിരെയും അതുപോലെ തന്നെ കുറെ വിഭാഗം ആൾക്കാരെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ ചൂഷണങ്ങൾക്കെതിരെയും പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടത്തുകയാണ്. അതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, അതിന് സഹകരിച്ചുകൊണ്ട് മരടിൽ നടത്തുന്ന ഈ അഭിവാദ്യ പ്രകടനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.